Pavan Gold Tirur.
ഒരു വർഷം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് തകർന്നു. താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് ഇരുപത്തിരണ്ട് വാർഡുകളെ ബന്ധിപ്പിച്ചുള്ള ചന്ദ്രശേഖരൻ റോഡാണ് പാടെ തകർന്ന് യാത്രാ ദുരിതമായത്. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ ഒരു ഭാഗം ടാറിംഗ് പ്രവൃത്തി നടത്തിയതും ഡ്രൈനേജ് നിർമ്മിച്ചതും. ആദ്യ മഴയ്ക്ക് തന്നെ റോഡും ഡ്രൈനേജും തകർന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും നിർമ്മാണ ഘട്ടത്തിൽ തന്നെ പോരായ്മകൾ ബോധ്യപ്പെടുത്തിയതാണെന്നും നാട്ടുകാർ പറഞ്ഞു. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ടാറിംഗ് പ്രവൃത്തി നടത്തിയ മൂലക്കൽ പുതുക്കുളങ്ങര ചന്ദ്രശേഖരൻ റോഡാണ് മഴ പെയ്തതോടെ തകർന്നത്. റോഡിന്റെ തൊണ്ണൂറ്റി ആറ് മീറ്റർ ഭാഗവും ടാറിങ്ങും നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ ഡ്രൈനേജുമാണ് നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ മഴയ്ക്ക് തന്നെ റോഡും ഡ്രൈനേജും തകർന്നതാണ് പ്രദേശവാസികളുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. കനോലി കനാലിനെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. കുറഞ്ഞ ഭാഗം മാത്രമാണ് ടാറിംഗ് നടത്തിയത്. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിൽ അടിയിൽ മറ്റേ കോറി വേസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല. അന്ന് ഇത് ഇടുന്ന സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചാണ്. അപ്പോൾ അയാൾ പറഞ്ഞു അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നു, ആനാക്കും തൂട്ടിയേക്കും എന്നൊക്കെ പറഞ്ഞു. ഇതിന്ന് എടുത്തിട്ടുള്ള ഇവിടെ ഈ കുറച്ച് ഡ്രൈനേജ് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പത്ത് പിന്നെ ലക്ഷം ഉറുപ്പ്യ കൊണ്ട് ഇവരുണ്ടാക്കിയ റോഡാണ് ഇപ്പോൾ ഈ ഫസ്റ്റിലെ മഴയ്ക്ക് തന്നെ ഒലിച്ചു പോയത്. അപ്പോൾ അവിടെയൊക്കെ ഒലിച്ച് കംപ്ലീറ്റ് പോയിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ പൈത ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത എന്താ വെച്ചാൽ ഇവിടെ സ്കൂളിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളും നഴ്സറി പോണ കുട്ടികളും മറ്റുള്ളവരും അവിടുന്ന് വരുമ്പോൾ ഇഷ്ടംമാതിരി കുട്ടികളാണ്. ഈ റോഡിൻ്റെ അവസ്ഥയിൽ എത്ര കുട്ടികൾ വീണെന്നറിയാം. ഇവിടെ ഇപ്പോൾ ഒരു ബൈക്ക് പിന്നെ മറിഞ്ഞു ഒരുത്തൻ്റെ കൈ മുറിഞ്ഞു, ഒരാൾ സ്കൂട്ടർ മറിഞ്ഞിട്ട് തല പൊട്ടി. ഏ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പിന്നെ ഒരു പയ്യൻ വന്നിട്ട് ആകെ തകിടം മറിഞ്ഞാലും കൂടിയായിട്ട് വണ്ടിക്കൊക്കെ കേട് വെച്ചിട്ട് അവൻ പോയി. ഇവിടെയുള്ള സ്ഥിതി ഇപ്പോൾ ഇതാ. ഒരു മെമ്പറോടോ പഞ്ചായത്തിനോടോ വേറെ ആരോട് വിളിച്ചു പറഞ്ഞാലും അവർക്കൊന്നും ഒരു പ്രതികരണവുമില്ല.
റോഡും ഡ്രൈനേജും തകർന്നതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്രയാണ് ദുരിതത്തിലായത്. ഇത് പലതവണ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഒരു പരിഹാരവും കണ്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിരന്തരമായിട്ട് നമ്മൾ പറഞ്ഞ് അവരോട് ഇപ്പോൾ ഇങ്ങനെ വിഷയമുണ്ട് വിഷയമുണ്ട്, അപ്പോൾ ഇന്നലെ വരാം ഇന്ന് വരാം ഡ്രെയിനേജ് വൃത്തിയാക്കി തരാം, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവർ പോയി. ഇപ്പോഴും ഞാൻ വിളിച്ചു, അങ്ങനെ ഒരു വിഷയം വരുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പോൾ ഡ്രെയിനേജ് നിറഞ്ഞിട്ട് റോഡ് പൊളിയുന്നത് ഇപ്പോൾ മെയിനായിട്ടുള്ളത് അതാണ്. ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നാലാൾ, ഒരാൾ ഇപ്പോൾ പറഞ്ഞിട്ട് ആക്സിഡൻറ്റ് കൈ മുറിഞ്ഞ് ഒരുത്തന്, ഒരു സ്ത്രീ ഇന്നലെ ഇറച്ചി വാങ്ങി പോകുമ്പോൾ ആ കുണ്ടിൽ വീണും കയ്യും കാലും മുട്ടും പൊട്ടിപ്പോയി. ഇപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ മെമ്പർമാരായിട്ട് ബന്ധപ്പെടും. അപ്പോൾ ഇന്നലെ പറഞ്ഞ് ശനിയാഴ്ച ഞായറാഴ്ച പണിക്ക, ഇന്നും അവർ വരുന്ന ലക്ഷണമില്ല. അപ്പോൾ നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായി എന്താ എന്ത് വേണ്ടിയാലും നമ്മൾ തയ്യാറാണ്, ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്.
രോഗികൾ ഉൾപ്പെടെ വലിയ പ്രയാസത്തിലാണ്. ഓട്ടോ പോലും വിളിച്ചാൽ ഇതുവഴി വരാൻ തയ്യാറാകാത്ത സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു ഒരുപാട് ആൾക്കാർ ഇതിൽ വീണ് പോയിട്ടുണ്ട്, റോട്ടിൽ വീണ് പോയിക്കണ്. അതേപോലെ ഇപ്പോൾ കുട്ടികൾ നാളെ സ്കൂളിൽ പോകുന്ന കുട്ടി ഒരു കല്ല് ഒരു കുഴി വീണ് കുട്ടീൻ്റെ കൈ എന്തോ ചെറിയ പ്രശ്നമായി. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ വന്ന് പോകൊണ്ട് എല്ലാവരും കൂടി വണ്ടി പൊന്തിച്ച് കൊണ്ടുപോയത് കുറച്ച് അപ്പുറം അപ്പുറം വെച്ചിട്ട്. ഇങ്ങനെ പല സംഭവങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നന്നായി തരാം എന്ന് ക്ലിയറാക്കി തരാം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് നമ്മളെല്ലാ ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ പഞ്ചായത്തിനോടും മറ്റേ മെമ്പർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാന്നല്ല, ഇത് ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല. എത്രയും പെട്ടെന്ന് തീരുമാനം കിട്ടണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
നിർമ്മാണ സമയത്ത് തന്നെ പ്രവൃത്തിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചതാണെന്നും എന്നാൽ അതൊന്നും പരിഹരിക്കാൻ ആരും തയ്യാറായില്ലെന്നും പ്രദേശവാസി പറഞ്ഞു.
ഇത് ഉണ്ടാക്കുന്ന സമയത്ത്, പണി നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞാണ്, രണ്ട് ഇവിടുത്തെ ഒന്നാം വാർഡിലെ മെമ്പർ, ഈ വാർഡിലെ മെമ്പർ, രണ്ട് വാർഡിലെ മെമ്പർമാരെ വിളിച്ച് പറഞ്ഞാണ് ഇത് ശരിയല്ല, ഇത് പെട്ടെന്ന് കേടുവരും, അതുകൊണ്ട് വന്ന് വേറെ ശരിയാക്കണമെന്ന് പറഞ്ഞാണ്. അത് എഞ്ചിനീയർമാരും അങ്ങനെയാണ് പറഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാന്ന് പറഞ്ഞവർ. അതാണ് ഉണ്ടായത്. ഞാൻ പിന്നെ മുണ്ടിയതില്ല, ആരും ഇല്ലായിരുന്നു. ആ പാകം തകർന്ന് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഡ്രൈനേജ് ഇപ്പോൾ കേടുവരും, ഇത് പൊളു ദാണ്ട് നീങ്ങും, ഇത് നീങ്ങും, ഡ്രൈനേജ് ഡ്രൈനേജ് നീങ്ങും.
ഇവിടെ എല്ലാ ഭാഗത്തും പൊളിഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗത്തും.
ഒരു കമ്പി കൂടി ഇടാതെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണിത്. അറിയാം, അന്ന് ഞാൻ വിളിച്ച് പറഞ്ഞ രണ്ട് മെമ്പർമാരോടും പറഞ്ഞു ഇത് ശരിയല്ല കേട്ടോ ഈ പോക്ക്.
കൂടി വിളിച്ചിട്ട് വരുന്നില്ല.
കുഴി ഇത് കാരണമാണ്.
ആ വണ്ടിക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് അതിലെ പോകുകയാണ്, പൈസ കൂട്ടി തരുന്നു. എന്താ പിന്നെ എന്താ കാട്ടുക? നാൽപ്പത് ഉറുപ്പ്യ കൊടുക്കണം, മുപ്പത് ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും.
റോഡിന്റെ മോശം കൊണ്ട്.
റോഡിൻ്റെ മോശം കൊണ്ട് കുണ്ടും കുജിയല്ലേ.
അതേസമയം റോഡിന്റെ തകർച്ചയ്ക്ക് വേഗത്തിൽ പരിഹാരം കാണുമെന്നും ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും ഡ്രെയിനേജ് നേരെയാക്കാനും നിലവിൽ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കാനും നടപടികൾ സ്വീകരിച്ചതായും വാർഡ് മെമ്പർമാർ പറഞ്ഞു.